തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പിൽ കണ്ണൂർ കോർപ്പറേഷനിൽ എല്ലാ കണ്ണുകളും UDF വിമത ശല്യം നേരിടുന്ന മൂന്ന് ഡിവിഷനുകളാണ്. ആദികടലായി ഡിവിഷനിൽ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ നേരിട്ടിറങ്ങിയാണ് റിജിൽ മാക്കുറ്റിക്കായുള്ള പ്രചാരണം. എൽ ഡി എഫിനെ നേരിടുന്നത് പകരം സ്വതന്ത്രനായ തനിക്കെതിരെ പ്രചരണം നടത്തുന്നത് പരാജയഭീതി കൊണ്ട് എന്നാണ് വിമത സ്ഥാനാർത്ഥി മുഹമ്മദ് അലിയുടെ പ്രതികരണം.
ആദി കടലായിയിൽ ആദിയേതുമില്ലെന്നാണ് പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലും UDF പറയുന്നത്. നാടുണർത്തിയുള്ള പ്രചാരണവും അതേസമയം സജീവമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയടക്കം മുസ്ലിം ലീഗ് നേതാക്കളാണ് ആദ്യ കടലായിൽ യു ഡി എഫിന്റെ സ്റ്റാർ ക്യാമ്പയിനർമാർ. കണ്ണൂർ കോർപ്പറേഷനിൽ മുപ്പത്തിയെട്ടാം ഡിവിഷനിൽ പ്രമുഖ നേതാവ് റിജിൽ മാക്കുറ്റി മത്സരിക്കുന്നു എന്നതിനപ്പുറം മുസ്ലിം ലീഗ് നേതൃത്വത്തെ തള്ളി മത്സരരംഗത്തുള്ള വിമതൻ മുഹമ്മദ് അലി കൂടിയാണ് ഈ പ്രചാരണാവേശത്തിന്റെ കാരണം. വിമതൻ തലവേദനയാകില്ലെന്ന് UDF പറയുന്നു. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത് ചരിത്രം രചിക്കുമെന്ന് ഉറപ്പു പറയുന്നു റിജിൽ മാക്കുറ്റി.
ഇവിടെ മതനിരപേക്ഷ ആദികടലായി യു ഡി എഫിനെ വിജയിപ്പിക്കും. ആ രൂപത്തിൽ പത്ത് കൊല്ലത്തെ വികസനമില്ലായ്മ ഈ നാടിനകത്ത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഏതെല്ലാം കൂട്ടുകൾ സി ജെ പി മുന്നണിയും വിമതനൊക്കെ ഒന്നിച്ചാണ് എനിക്കെതിരെ മത്സരിക്കുന്നതെങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിച്ച് ഉള്ള കരുത്ത് ഇവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് റിസൾട്ട് വരുമ്പോൾ കാണാൻ പറ്റും.
സി പി ഐയിലെ എം കെ ഷാജിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫിനെ നേരിടാതെ തന്നെ നേരിടാൻ സർവസന്നാഹങ്ങളും ഒരുക്കുന്നത് രാഷ്ട്രീയ മണ്ടത്തരമെന്നാണ് മുഹമ്മദ് അലിയുടെ വിമർശനം.
അവർ ശരിക്കും ഫൈറ്റ് ചെയ്യേണ്ടത് ഞാനുമായിട്ടല്ല. ഇവിടെ ഇപ്പം ചിത്രത്തിൽ ഞാനാണ് ഇപ്പം അവർക്ക് മുഖ്യ ശത്രുവായിട്ട് മാറിയിട്ടുള്ളത്. അവർ ഫൈറ്റ് ചെയ്യേണ്ടത് ശരിക്കും ഇവിടെ എൽ ഡി എഫ് ആയിട്ടാണ്. എൽ ഡി എഫ് കോൺഗ്രസുമായിട്ടാണ് ഇവിടെ മത്സരം വരേണ്ടത്. പക്ഷേ എൽ ഡി എഫിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ മുഖ്യ ശത്രു ഞാൻ, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഞാൻ എന്നെയാന്ന് എന്നെയാണ് അവർ പരിഗണിച്ചിട്ടുള്ളത്.
ആൾക്കൂട്ടമില്ലാതെ ബഹളങ്ങളില്ലാതെ വീടുകൾ കയറിയാണ് വിമതന്റെ പ്രചാരണമെങ്കിലും നാൽപ്പത് വർഷത്തിലേറെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള മുഹമ്മദ് അലി ആദികടലായിൽ അപ്രതീക്ഷ നേട്ടമുണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. UDF ജയിച്ചാൽ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള നിലവിലെ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയ്ക്കും വിമത സ്ഥാനാർത്ഥി വെല്ലുവിളിയാണ്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയ കെ എൻ ബിന്ദുവിന്റെ പ്രാദേശിക സ്വാധീനം തള്ളിക്കളയാനാവില്ല യു ഡി എഫിന്. വാരം ഡിവിഷനിൽ കെ പി താഹിറിനെതിരെ മത്സരിക്കുന്ന റയീസ് അസദിയും വിജയപ്രതീക്ഷയിലാണ്. കോർപ്പറേഷൻ നിലനിർത്താമെന്നാണ് UDF പ്രതീക്ഷ. കോർപ്പറേഷൻ പിടിക്കാൻ സകല ആയുധങ്ങളും എൽ ഡി എഫ് പുറത്തെടുത്തിട്ടുണ്ട്. ഭാവിയിൽ കണ്ണൂരിൽ നടപ്പാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതികളുടെ ത്രീ ഡി മാതൃക ഇരുവിഭാഗവും പുറത്തിറക്കി. ഏറ്റവും അടിത്തട്ടിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ബി ജെ പി വോട്ടും സീറ്റും വർദ്ധിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ്. സംസ്ഥാനത്ത് UDF ഭരിക്കുന്ന ഏക കോർപ്പറേഷന്റെ മനസ്സെങ്ങോട്ടെന്നത് രാഷ്ട്രീയ കേരളത്തിലും കൗതുകമാണ്. News Malayalam, Kannur.